ഗവർണർക്കെതിരെ കേസ് നടത്താൻ വിവിധ സർവകലാശാല വൈസ് ചാൻസലർമാർ യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്ന് ചെലവിട്ടത് ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപ. കണ്ണൂർ വി സി നിയമനവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന്റെ കേസ് നടത്തിപ്പിനാണ് ഏറ്റവും കൂടുതൽ തുക ചെലവാക്കിയത്. നിയമസഭയിൽ എൽദോസ് കുന്നപ്പിള്ളിൽ എം എൽ എയുടെ ചോദ്യത്തിന് മറുപടിയായാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ വെളിപ്പെടുത്തൽ.
സുപ്രീം കോടതി വിധിയെ തുടർന്ന് നിയമനങ്ങൾ അസാധുവാക്കിയ ഗവർണറുടെ നടപടിയെ ചോദ്യം ചെയ്താണ് വിവിധ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാർ ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചത്. കോടതി ചെലവുകൾക്കായി വിവിധ സർവകലാശാലകളുടെ ഫണ്ടിൽ നിന്നും ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപ ചെലവിട്ടതായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു നിയമസഭയിൽ വെളിപ്പെടുത്തി. കണ്ണൂർ വി സി ആയിരുന്ന ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ അറുപത്തിയൊൻപത് ലക്ഷം രൂപ, കുഫോസ് വി സി ആയിരുന്ന ഡോക്ടർ റിജി ജോൺ മുപ്പത്തി ആറ് ലക്ഷം രൂപ, സാങ്കേതിക സർവകലാശാല വി സി ആയിരുന്ന ഡോക്ടർ എം എസ് ജയശ്രീ ഒന്നര ലക്ഷം രൂപ, Calicut V C doctor M K Jayaraj നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ, കുസാറ്റ് V C doctor K N Madhusoodanan എഴുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ, മലയാളം സർവകലാശാല വി സി ആയിരുന്ന ഡോക്ടർ വി അനിൽകുമാർ ഒരു ലക്ഷം രൂപ, Sreenarayana open university V C doctor Mubarak Pasha അൻപത്തിമൂന്നായിരം രൂപ എന്നിങ്ങനെയാണ് സർവകലാശാല ഫണ്ടിൽ നിന്നും ചെലവിട്ടത്. കണ്ണൂർ വി സിയും കുഫോസ് വി സിയും സുപ്രീം കോടതിയിൽ തങ്ങളുടെ വാദങ്ങൾ ഉന്നയിക്കുന്നതിന് മുതിർന്ന അഭിഭാഷകൻ കെ കെ വേണുഗോപാലിനെ പ്രത്യേകമായി ചുമതലപ്പെടുത്തുകയായിരുന്നു. കാലിക്കറ്റ് വി സി ഹൈക്കോടതിയിലെ യൂണിവേഴ്സിറ്റി സ്റ്റാൻഡിംഗ് കൗൺസിലിനെ ഒഴിവാക്കി സീനിയർ അഭിഭാഷകന്റെ സേവനം തേടിയതിന് നാലേകാൽ ലക്ഷം രൂപയാണ് യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്നും ചെലവിട്ടത്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരായുള്ള കോടതി വ്യവഹാരങ്ങളിൽ സ്വന്തം നിലയ്ക്കാണ് കോടതി ചെലവുകൾ ഉദ്യോഗസ്ഥർ വഹിക്കേണ്ടത്. എന്നാൽ ചാൻസലറായ ഗവർണറുടെ ഉത്തരവിനെതിരെ ഗവർണറെ തന്നെ എതിർകക്ഷിയാക്കി കോടതിയിൽ ചോദ്യം ചെയ്യുന്നതിന് സർവകലാശാല ഫണ്ടിൽ നിന്നും തുക ചെലവിടുന്നത് ആദ്യമായാണ്. ഇത് നിയമവിരുദ്ധമാണെന്ന് യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥർ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. Reporter Saniyo, in reporter, Kozhikode.